നമ്മുടെ സംസ്ഥാനത്തുള്ള ബിജെപി നേതൃത്വത്തിലും അതുപോലെ തന്നെ ബിജെപി എന്ന പാർട്ടിയുടെ അകത്തളങ്ങളിലും വലിയ രീതിയിലുള്ള അഴിച്ചുപണി നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ബിജെപിയുടെ ഒരു പ്രമുഖ നേതാവിനെ എടുത്ത് കാണിക്കൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ കാണിക്കാനൊന്നും ആരുമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇവരെ ഒന്നും പേര് എടുത്ത് പറയേണ്ട ഒരു അവസ്ഥയോ അല്ലെങ്കിൽ അത് പഠിച്ചു വെക്കേണ്ട ഒരു അവസ്ഥയോ അത് മാതൃകയാക്കി ഇത് കൊണ്ടു നടക്കേണ്ട ഒരു അവസ്ഥയോ നമുക്കിവിടെ ഇല്ല. ഇവിടെ Rajiv Chandrasekhar എന്ന് പറയുന്ന കുറച്ച് സമ്പന്നനായിട്ടുള്ള ഒരാൾ, നമ്മുടെ സംസ്ഥാനത്ത് അധിക സമ്പന്നനായിട്ടുള്ള ഒരാൾ Rajiv Chandrasekhar, ഇപ്പോൾ തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ നിന്ന് മത്സരിച്ച് തോറ്റുപോയ ഒരു വ്യക്തി. അയാളുടെ കയ്യിൽ നല്ലൊരു പണച്ചാക്കുണ്ട്. ആ ഒരു പണച്ചാക്കിനെ നോക്കിക്കണ്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ബിജെപി തലത്തിൽ ആകമാനം അഴിച്ചുപണി നടത്തി അദ്ദേഹത്തിന് Rajiv Chandrasekhar തന്നെ ബിജെപിയുടെ നേതൃതലത്തിൽ കൊണ്ടുവന്നിരുത്തി അധ്യക്ഷ സ്ഥാനത്തിരുത്തി അയാളുടെ പൂർണ്ണമായിട്ടുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും സംസ്ഥാനത്ത് ബിജെപിക്ക് ചെയ്യാനുള്ള എല്ലാം പൂർണ്ണമായിട്ടും അയാൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് കേന്ദ്ര തലത്തിലുള്ള ബിജെപി നേതാക്കൾ. അവർ പറയുന്നത് പറഞ്ഞാൽ ചന്ദ്രശേഖരന് ഏത് തീരുമാനവും സംസ്ഥാനത്തെടുക്കാം, ഏത് തീരുമാനവും എടുക്കാം, അവിടെ ഒരു കുഴപ്പവുമില്ല എന്നുള്ള ഒരു പൂർണ്ണ ലൈസൻസ്, ഓപ്പൺ ലൈസൻസ് ചന്ദ്രശേഖരന് കൊടുക്കുവാണ്. Rajiv ചന്ദ്രശേഖറാണ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. അപ്പോൾ Rajiv Chandrasekhar വന്നതിന് ശേഷം അടിക്കടി ആകമാനം ബിജെപിയുടെ അകത്തളങ്ങളിൽ പൊട്ടിത്തെറികളെല്ലാം ഉണ്ടായി. മുരളീധരൻ ksurendran വിഭാഗക്കാരെയൊക്കെ അടിച്ച് പുറത്താക്കി, അവരെയൊക്കെ പുറത്താക്കി മറ്റേ ചാണകം തളിക്കുന്ന ഒരു അവസ്ഥ വരെ എത്തി. 1.5 കോടി രൂപയെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഇവർ തട്ടിക്കുന്നത് എന്നുള്ളതാണ് ചന്ദ്രശേഖർ പറയുന്നത്. ഏകദേശം ബിജെപിയുടെ ഫണ്ടുകളിൽ നിന്ന് തട്ടിക്കൊണ്ട് പോണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് വിമർശനങ്ങളൊക്കെ പറഞ്ഞ് ഇവരെന്തായാലും പുറത്താക്കിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനും പക്ഷമൊക്കെ അകത്ത് കയറിയിട്ടുണ്ട്. Rajiv ചന്ദ്രശേഖരന്റെ കീഴിൽ സേഫ് സോണിലാണ്. അതുപോലെ തന്നെ രമേശൻ എന്ന് പറയുന്ന ഒരാൾ, പിന്നെ ഒരു IPS ഉദ്യോഗസ്ഥയുണ്ട്, R Sreelakha എന്ന് പറയുന്ന IPS ഉദ്യോഗസ്ഥ, മുൻ IPS ഉദ്യോഗസ്ഥയായിരുന്നു. അവരിപ്പോൾ റിട്ടയർഡായി വെറുതെ വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് നേരെ പോയി ബിജെപി ഒരു കാവി കളസ് കൊടുത്ത് തോളിലിട്ട് കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ബിജെപി അകത്തളങ്ങളിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള അഴിച്ചുപണികളും ഒക്കെ നടത്തി മുന്നോട്ട് പോവുകയാണ്. അതുമാത്രമല്ല, ഒരു കാര്യം മറക്കരുത്, നമ്മുടെ രാവിലെ കണ്ണ് തുറന്നാൽ കണ്ണടയ്ക്കുന്നത് വരെ വർഗീയത പറയുന്ന ഒരുത്തനുണ്ട് നമ്മുടെ കേരളത്തിൽ, പരനാറി ചെറ്റ PC George. PC ജോർജിൻ്റെ മകൻ, അവൻ്റെ പേര് ആർ എന്തോ ഒരു പേരാ, ഇവനെയൊക്കെ പഠിച്ചു വെക്കാനുള്ള അവസ്ഥ ഓർക്കുമ്പോഴാണ് ആ വോട്ട്. അവനെയും കൂടിയൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, Rajiv ചന്ദ്രശേഖരൻ്റെയൊക്കെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ സംസ്ഥാന തലത്തിലേക്ക് ആരൊക്കെയോ ആണ് എന്തിനൊക്കെയോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർന്ന് കേൾക്കുമല്ലോ, അതേ കണക്കത്തെ എന്തോ ഒരു വകുപ്പാണ്.
എന്തൊക്കെയായാലും ഇവരെല്ലാവരും ഉണ്ട് ഇപ്പോൾ. PC George ഇപ്പോഴാണ് ഒന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ വർഗീയത പറഞ്ഞതിനൊരു റിസൾട്ട് കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ സംസ്ഥാനത്ത് BJP വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിനൊരുങ്ങാൻ പോവുകയാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവർ വലിയ രീതിയിലുള്ള അഴിച്ചുപണി നടത്തി. അതുമാത്രമല്ല, 2026 BJP ഭരണത്തിൽ വരും എന്നാണ് പറയുന്നത്. ഭരണത്തിൽ വരുമെന്നാണ് എനിക്കും തോന്നാത്തത്, വരും എന്നാണ് എനിക്കും തോന്നാത്തത്, അല്ലേ? എന്തായാലും നമ്മുടെ സംസ്ഥാനമാണ്, നമ്മുടെ കേരളമാണ്. ഇത് ഉത്തർപ്രദേശോ ഗുജറാത്തോ ഹരിയാനയോ ബീഹാറോ ഒന്നുമല്ല, ഇത് നമ്മുടെ കേരളമാണ്. ഇവിടെ ഒരു ഐക്യതയുണ്ട്, ഇവിടെ ഒരു സ്വയബോധ ജനസമൂഹം ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ BJP പോലുള്ളൊരു വർഗീയ ശക്തി, RSSനെ പോലുള്ളൊരു തീവ്രവാദ ശക്തിയൊന്നും നമ്മുടെ കേരളത്തിനെ അങ്ങനെ പെട്ടെന്നൊന്നും വിഴുങ്ങില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇവരുടെ BJPയുടെയൊക്കെ അങ്ങേ അറ്റത്തെ തലവനെയൊക്കെ കൊണ്ടുവന്ന ഒരു പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. എന്തോ ഒരു അവരുടെ ഒരു വസതിയൊക്കെ ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങേയറ്റം അമിത്ഷാ ആണ് വന്നിരിക്കുന്നത്. അമിത്ഷാ വന്നിട്ടും പറയുന്നത് 2026 തെരഞ്ഞെടുപ്പിൽ നമുക്ക് സീറ്റ് ഉറപ്പാണ്, നമ്മൾ വിജയിക്കും, നമ്മളായിരിക്കും ഭരണം, മുഖ്യമന്ത്രിയായിട്ട് ഉള്ളി സുരയോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറോ വരുമെന്നൊക്കെയാണ് നമ്മുടെ അമിത്ഷാ ജി പറഞ്ഞിരിക്കുന്നത്. അമിത്ഷാ ജിക്ക് ഇയർ തെറ്റിപ്പോയതാണെന്ന് തോന്നുന്നു. 2050-ന് പകരം പറഞ്ഞത് 2026 എന്നാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാലും ഇയർ തെറ്റിയതാണോ ഇനി അല്ലെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിൽ വന്നത് വിളിച്ചങ്ങ് പറഞ്ഞാണോ എന്നൊന്നും അറിയില്ല. നമുക്കിനി കണ്ടറിയണം BJP എന്ന് പറയുന്ന പാർട്ടി 2026 ഭരണത്തിൽ വരുമോ വരില്ലേ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന BJPയുടെ പെട്ടെന്നുള്ള തിരക്കേറിയിട്ടുള്ള ഈ അഴിച്ചുപണിയും ഒരു പണച്ചാക്കുകാരനായിട്ടുള്ള ഒരു വ്യക്തി കൊണ്ടുവന്ന് നടത്തുന്ന കുറച്ച് കോമാളിത്തരമൊക്കെ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.